സംസ്ഥാനത്ത് കൊലപാതക കവർച്ചാ കേസുകളിൽ തൊണ്ടി മുതൽ വീണ്ടെടുക്കാൻ പുതിയ മാർഗനിർദ്ദേശം. തൊണ്ടി മുതൽ വീണ്ടെടുക്കാൻ ഇനി മുതൽ രണ്ട് മഹസറും സാക്ഷിമൊഴികളും രേഖപ്പെടുത്തണം. സുപ്രീം കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിലാണ് ഡി ജി പിയുടെ പുതിയ സർക്കുലർ. വിനീഷ് ചേരുന്നു. വിനീഷ്, കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, തൊണ്ടി മുതലുകളും ഒപ്പം തന്നെ കവർച്ചാ കേസുകളും സംബന്ധിച്ചുള്ള അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുമ്പോൾ പോലീസ് രണ്ട് മഹസറുകൾ തയ്യാറാക്കണം. ഒപ്പം തന്നെ രണ്ട് സാക്ഷിമൊഴികളുടെയും അവിടുത്തെ പൗരപ്രമുഖരായ ആളുകളുടെ കൃത്യമായ രേഖകളും അതിനകത്ത് ഉൾപ്പെടുത്തണം എന്ന എന്ന സർക്കുലറാണ് ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവി പോലീസിന് നൽകിയിട്ടുള്ളത്. പ്രധാനമായും സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലും നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലുമാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് സംസ്ഥാന പോലീസ് കടന്നിരിക്കുന്നത്. സംസ്ഥാന പോലീസ് മേധാവി ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. പ്രധാനമായി പറയുക, ഈ കവർച്ചാ കേസുമായി ബന്ധപ്പെട്ട് പ്രതിയെ കൊണ്ടുപോയി അവിടെ കവർച്ച നടത്തിയ സ്ഥലവും മറ്റ് അനുബന്ധ സംഭവങ്ങളും പരിശോധിക്കുകയാണെങ്കിൽ കവർച്ച നടത്താൻ ഉപയോഗിച്ച ആയുധം ഉൾപ്പെടെയുള്ളവ പരിശോധിക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ തെളിവുകൾ രേഖപ്പെടുത്തണം. ആ തെളിവുകൾ രേഖപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ രണ്ടു പേരെ ഇതിൽ സാക്ഷികളാക്കണം. സാക്ഷികളാക്കിക്കൊണ്ട് തന്നെ അവരെ കൃത്യമായ രീതിയിൽ ഒപ്പുകൾ നൽകിക്കൊണ്ട് അവരുടെ ഒപ്പുകൾ ശേഖരിച്ചുകൊണ്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കണം എന്നതാണ് സംസ്ഥാന പോലീസ് മേധാവി ഇപ്പോൾ പോലീസിന് സർക്കുലറായി നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ കൊലപാതക കുറ്റക്കേസുകളിൽ അല്ലെങ്കിൽ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസുകളിൽ അതിൽ പ്രധാനമായി ഈ തൊണ്ടിമുതലായി വരുന്നത് കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധം ഉൾപ്പെടെയുള്ള ആയുധങ്ങളും മറ്റു വസ്തുക്കളും ഉണ്ടെങ്കിൽ അത് കൃത്യമായി രേഖപ്പെടുത്തണം. ആ രേഖപ്പെടുത്തിയതിനു ശേഷം അതിലും സാക്ഷിമൊഴികൾ ഉണ്ടാകണം. ഇതിനെല്ലാം തന്നെ രണ്ട് മഹസറുകൾ തയ്യാറാക്കണമെന്ന പുതിയ സർക്കുലറാണ് സംസ്ഥാന പോലീസ് മേധാവി ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് സംസ്ഥാന പോലീസ് മേധാവി എത്തിയിരിക്കുന്നത്. പല കേസുകളിലും അന്വേഷണത്തിന്റെ ഭാഗമായി കോടതിയിലേക്ക് കോടതിയിലേക്ക് കേസുകൾ എത്തുന്ന സമയത്ത് അത് കൃത്യമായി കോടതികളിൽ നിലനിൽക്കാത്ത സാഹചര്യം ഉണ്ടാകുന്നു. ഈ ഘട്ടത്തിലാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശമുണ്ടായത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന പോലീസ് മേധാവി ഇത്തരത്തിലുള്ള നിർദ്ദേശം സംസ്ഥാന പോലീസിന് നൽകിയിരിക്കുന്നത്. വിനോദ്.